അസ്സലാമു അലൈക്കും ഓൾ. ഓണത്തിൻ്റെ ഇടയിൽ പുട്ടുകച്ചവടമൊന്നുമല്ല, ഇവിടെ നമുക്ക് ഇന്ന് കുറച്ച് കല്ലുമ്മക്കായ കിട്ടിയായിരുന്നു. നമ്മുടെ ചിപ്പിയില്ലേ, അതാണ്. അപ്പോൾ അത് വെച്ച് നമുക്ക് നല്ല ഒരു ചിപ്പിയപ്പം ഉണ്ടാക്കിയാലോ എന്നൊരു ഐഡിയ തോന്നി. അങ്ങനെ അതിൻ്റെ പ്രിപ്പറേഷനും അതിൻ്റെ റെസിപ്പി അടങ്ങുന്നതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ നന്നായിട്ട് ചിപ്പി നന്നായിട്ട് കഴുകിയെടുക്കണം. നമ്മൾ സാധാരണ ആണെങ്കിൽ പൊരിക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള ഒരു ചത എടുക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ കഴുകേണ്ട, വലുതായിട്ട് കഴുകേണ്ട ആവശ്യമൊന്നും ഇല്ല, വൃത്തിയാക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ചിപ്പിയപ്പം വയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് വൃത്തിയാക്കണം. നന്നായിട്ട് ആ തോടിൻ്റെ പുറംഭാഗമെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ അതിൻ്റെ നടുക്ക് ഭാഗത്ത് കത്തി മൂർച്ചയുള്ള എന്തെങ്കിലും വെച്ച് കുത്തിയിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കണം. ഇതുപോലെയാണ് അത് മുറിച്ചെടുക്കേണ്ടത്. ഇങ്ങനെ മുറിച്ചിങ്ങനെ അത് ജസ്റ്റ് ഒരുപാട് തുറക്കാൻ പാടില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് തുറന്നെടുക്കണം. അത് തുറന്നെടുത്തതിന് ശേഷം ഇനി അതിൻ്റെ അകത്ത് കുറച്ച് വേസ്റ്റ് ഉണ്ടായിരിക്കും. ആ വേസ്റ്റ് കൂടെ നമ്മൾ ക്ലീൻ ചെയ്യണം. അതിൻ്റെ നാര് പോലത്തെ കുറച്ച് വേസ്റ്റ് കാണും. അതെന്തെങ്കിലും കത്തിരിയോ അല്ലെങ്കിൽ ചെറിയ കത്തിരിയൊക്കെ യൂസ് ചെയ്ത് ഇങ്ങനെ മുറിച്ചെടുത്താൽ മതിയാവും. ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഹാർഡായിട്ട് സ്റ്റെപ്പ് ഇത് തന്നെയാണ്, ഇതിനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനുശേഷം നമുക്ക് റെസിപ്പിയിൽ ആവശ്യമായിട്ടുള്ളത് വറുത്ത അരിപ്പൊടിയുടെ മാവും തുരുവിയ തേങ്ങയും ചെറിയുള്ളിയും കുറച്ച് പെരിഞ്ചീരകവും വറ്റൽമുളകും കുറച്ച് പട്ടയാണ് നമുക്ക് ഇൻഗ്രീഡിയൻസിൽ ആവശ്യമായിട്ടുള്ളത്. തേങ്ങ രണ്ട് സ്റ്റെപ്പായിട്ടാണ് യൂസ് ചെയ്യാറുള്ളത്. ആദ്യം മിക്സിയിലെ ജാറിലിട്ട് നമുക്ക് അടിച്ചെടുക്കാനും പിന്നെ ലാസ്റ്റ് ആ ഒരു ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാനും. അങ്ങനെ കുറച്ച് ഞാൻ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്.
ഇതിന് ആവശ്യത്തിന് തേങ്ങ, ഒരുപാട് തേങ്ങ ചേരുന്ന ഒന്നായതുകൊണ്ട് കുറച്ചധികം തേങ്ങ എടുത്തിട്ടുണ്ട്. ആ മിക്സിയുടെ ജാറിൽ തേങ്ങയും കുറച്ചധികം ചെറിയ ഉള്ളിയും നമ്മുടെ പെരുംജീരകവും വറ്റൽമുളകും പട്ടയും ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക ആദ്യം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നല്ല പേസ്റ്റ് പോലെ അരയണ്ട, നമ്മുടെ അരപ്പിനൊക്കെ അരച്ചെടുക്കില്ലേ, അവിയലിനൊക്കെ അരച്ചെടുക്കുന്നത് പോലെ ഒന്ന് അരച്ചെടുത്താൽ മതിയാവും. നല്ല അരഞ്ഞു പോയാൽ അത് മാവിൽ നമുക്ക് ഈ തേങ്ങയൊന്നും കടിക്കാൻ കിട്ടത്തില്ല, അതത്ര കൊള്ളത്തില്ലായിരിക്കും. അതുകൊണ്ട് നല്ല പേസ്റ്റ് പോലെ ആക്കാതെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് അടിച്ചെടുക്കേണ്ടത്. അടിച്ചെടുത്തതിനെ നമുക്കിനി ഇതിലാണ് നമുക്കിനി മാവ് ഇട്ട് നമുക്കിനി റെഡിയാക്കാനുള്ളത്. അതുകൊണ്ട് വലിയൊരു പാൻ തന്നെ എടുത്തിട്ടുണ്ട്. ഇതാ നേരത്തെ തുരുവിനെ തേങ്ങ മാറ്റി വെച്ചില്ലേ, ഇതാ ഇതിലിങ്ങനെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് തേങ്ങ നമ്മൾ അരപ്പിൽ ചേർത്തു. പിന്നെ ഇത് നമ്മൾ റോ ആയിട്ട് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ചധികം വെള്ളവും കൂടെ ഒഴിച്ച്, നമ്മൾ എത്രയാണോ മാവെടുത്തത് അതിനിരട്ടിയായിട്ട് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് വെള്ളം തിളയ്ക്കണ്ട, തിളയ്ക്കാതെ നമ്മുടെ ആ ഒരു ബാറ്റർ റെഡി ആവുന്നതിന് മുമ്പേ തന്നെ മാവ് തട്ടണം. എന്നാൽ ചൂടാവാതെ ഇരിക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടായി വന്ന ഉടനെ മാവ് തട്ടണം. അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു മാവ് വേവാൻ പാടില്ല. കാരണം നമ്മളിത് അതിന് ശേഷം ഇനി ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാനുള്ളതാണ്.
അതുകൊണ്ട് ഇത് വേവാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് ആ ഒരു വെള്ളം ചൂടാകുന്നതിന് കുറച്ചൊന്ന് ചൂടായ ഉടനെ നമ്മൾ മാവ് തട്ടും. നമ്മൾ ഒരട്ടിക്ക് മാവ് കിണ്ടുമ്പോൾ എങ്ങനെയാണ് നന്നായിട്ട് വെള്ളം ചൂടായതിന് ശേഷമാണ് മാവ് തട്ടി അതിനെ വേവിച്ചെടുക്കുന്നത്. ഇതിനങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു വെള്ളം ഇങ്ങനെ ചൂടായി ആ ഒരു ബാറ്റർ ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ മാവ് തട്ടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ഓക്കെ, അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ചിപ്പി ഓരോന്നായിട്ടെടുത്ത് അതിനെ ഒരുപാടിങ്ങനെ പിളർക്കാൻ പാടില്ല, കുറച്ചൊന്ന് തുറന്നാൽ മതിയാവും. കാരണം ഒരുപാട് നൂത്ത് കഴിഞ്ഞാൽ പിന്നെ അത് പൊട്ടിപ്പോവും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതുപോലെ അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്ത് വെക്കുക, നല്ല ഭംഗിയായിട്ട് ഫില്ല് ചെയ്ത് വെക്കുക. അപ്പോൾ നല്ല ഇതിന് വേണ്ടിയാണ് നമ്മുടെ ചിപ്പി ആദ്യം തന്നെ ഫ്രണ്ടൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യണമെന്ന് പറയണത്. നമ്മളിപ്പോൾ എല്ലാവരും കൂടെ കൂടിയപ്പോഴാണ് ഇങ്ങനെ ഒരു പ്ലാൻ റെഡിയാക്കിയത്, നമുക്ക് ചിപ്പിയപ്പം ഉണ്ടാക്കാമെന്ന പ്ലാൻ റെഡിയായത്. ഇത്തായും കാക്കായും പിന്നെ ഞാനും ഇക്കായും അങ്ങനെ എല്ലാവരുമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ആയിട്ട് ഇത് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാവരും കൂടെ ആയിട്ട് ചെയ്യുമ്പോൾ നമ്മളെ ജോലി പെട്ടെന്ന് കഴിയും. ഒരാൾ ക്ലീൻ ചെയ്തു, പിന്നെ ഒരാൾ തേങ്ങ തിരുവി, ഒരാൾ ചെറിയ ഉള്ളി അരിഞ്ഞ്, പിന്നെ അതിന് ശേഷം നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ഫില്ലൊക്കെ ചെയ്ത് അങ്ങ് സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ അധികം ജോലി ഭാരം അറിയത്തില്ല, നമ്മുടെ ജോലി പെട്ടെന്ന് കഴിയുകയും ചെയ്യും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഇതുപോലത്തെ സ്പെഷ്യൽ ഐറ്റംസൊക്കെ നമുക്ക് കഴിക്കാനും പറ്റും. ശരിക്കും ഇപ്പോഴത്തെ കാലത്ത് ഈ ന്യൂക്ലിയർ ഫാമിലീസിലൊക്കെ മിസ് ചെയ്യുന്ന ഒരു കാര്യം ഇതൊക്കെ തന്നെയായിരിക്കും. ഈ ഫാമിലി ഒത്തുകൂടി അല്ലെങ്കിൽ ഇതുപോലെ എല്ലാവരും കൂടെ ചേർന്നുള്ള ഇതുപോലെ പുതിയ പുതിയ വിഭവങ്ങൾ ഉണ്ടാക്കുക, ഒരുമിച്ച് ബൾക്കായിട്ട് ഉണ്ടാക്കി അതെല്ലാം എൻജോയ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ മിസ്സാവുന്നത് ഇതുപോലുള്ള ന്യൂക്ലിയർ ഫാമിലീസിൽ ആവുമ്പോഴായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളെ ഫാമിലി എല്ലാവരും ജോയിൻ്റ് ആവുന്ന സമയത്ത് അല്ലെങ്കിൽ എല്ലാവരും ഒത്തുകൂടുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കുക. പുതിയ വിഭവങ്ങൾ ഇതുപോലെ ബൾക്കായിട്ട് ചെയ്ത് എല്ലാവരുമായിട്ട് ഉണ്ടാക്കി കഴിക്കുക, അതൊക്കെ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ നിങ്ങൾക്കും ആ ഒരു ബോണ്ട് നിലനിർത്താൻ പറ്റും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. കുറച്ച് കുറച്ച് വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ ചിപ്പിയപ്പം ഇവിടെ റെഡിയായത് ആരും ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. നമ്മുടെ ചിപ്പിയപ്പം ഓൾറെഡി നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചതിന് ശേഷം വലിയൊരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റി എടുക്കുകയാണ് ചെയ്തത്. നന്നായിട്ട് ആവി വന്നതിന് ശേഷം കുറച്ചൊന്ന് തീ കുറച്ച് വെച്ച് കുറച്ച് നേരം ആവിയിലിരുന്നത് വേവണം. എടുത്തതിന് ശേഷം ചൂടോടെ കഴിക്കുന്നതിനേക്കാളും കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് കഴിക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അത് കുറച്ച് നേരം വെച്ച് അത് സെറ്റാകുമ്പോഴേക്കും ഭയങ്കര ടേസ്റ്റായിരിക്കും. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഇനി ഇത് നമുക്ക് ചിപ്പി എന്ന് പറയുന്നത് എപ്പോഴും കിട്ടുന്ന സാധനമല്ല, വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം കിട്ടുന്ന സംഭവമാണ് ഈ ചിപ്പി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഡിമാൻഡും കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ ഇതിന് വെറുതെ കളയാൻ പാടില്ലല്ലോ. നമുക്കിങ്ങനെയൊക്കെ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ അത് നമുക്കൊരു നല്ലൊരു മെമ്മറി ആയിരിക്കും. ഇക്കത് അവിടെ ചിപ്പിയപ്പം കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇതാ കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്.
അതിനുശേഷം എൻ്റെ വീട്ടിൽ അനിയത്തിയും ഉമ്മയും വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉമ്മയാണ്, എൻ്റെ ഉമ്മ അനിയത്തിയും വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് കൊടുത്തു എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ്. ഇന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി അപ്പോൾ എക്സ്ട്രാ ആളാണ്. അപ്പോൾ കഴിച്ചതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ അവൾ എക്സ്പ്രഷൻ ഇട്ട് മരിക്കുന്നുണ്ട്. Anyways, till then, bye from Qlb House.